When you hold me tight, I feel so fine.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ആദ്യമായി എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ സ്വീറ്റ്, ദീപാവലി സ്പെഷ്യൽ ജിലേബിയാണ്. ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ കൂട്ടുകാരിൽ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഇനി നമ്മൾക്ക് ജിലേബി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾക്ക് ജിലേബി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് പഞ്ചസാര, കുറച്ചൊരു കളറിന് വേണ്ടി ഒരു യെല്ലോ പൗഡർ, പിന്നെ കാൽ കപ്പ് തൈര്, പിന്നെ ഒരു പകുതി നാരങ്ങ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾക്കൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ, ഇത് രണ്ടും കൂടെ നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ബേക്കിംഗ് പൗഡറും മൈദയും കൂടെ എല്ലാം ഒരേ മാതിരി എല്ലാ സ്ഥലത്തും എത്തുന്ന മാതിരി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് എടുത്ത് വെച്ചിരുന്ന കോൺഫ്ലവർ ചേർക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പല സ്വീറ്റാണിത്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ചേർക്കാം. തൈര് അധികം ഒരു പുളി വേണ്ട. ഇത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് ഇങ്ങനെ കുഴച്ച് കൊടുക്കാം. നമ്മൾ ദോശമാവിൻ്റെ പാകത്തിൽ കിട്ടണം. ഒരുമിച്ച് വെള്ളം കോരി ഒഴിക്കരുത്. ഇത് നമ്മൾക്ക് ഇതേ പാകത്തിൽ കിട്ടണം. ഇങ്ങനെ വീഴുന്ന മാതിരി, കൂടുതൽ വെള്ളമായി പോകരുത്. ഇത് നമുക്കിതിന് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ കുറച്ച് ഒരു തുള്ളി കളർ ചേർക്കാം. മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. കൂടുതൽ കളർ വേണമെങ്കിൽ കുറച്ചൊരു പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഇതേ പാകത്തിൽ എടുക്കുകയാണ്. ഇതേ പാകത്തിൽ കിട്ടണം. കളറെല്ലാം ചേർത്ത് കറക്റ്റായിട്ടുണ്ട്. നമ്മൾക്കിത് മാറ്റി വയ്ക്കാം. ഞാൻ എന്താ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കണം. ഇത് രണ്ട് കപ്പ് പഞ്ചസാരയാണ്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ കപ്പിനാണ് പഞ്ചസാര എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു കപ്പ് വെള്ളം. സ്റ്റവ് കത്തിച്ച് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം.
ഇതാ നമ്മുടെ പഞ്ചസാര ഇവിടെ തിളച്ച് പതയൊക്കെ വരുന്നുണ്ട്. സമയത്ത് നമ്മൾക്കൊന്ന് പാകം നോക്കാം. കുറച്ചുകൂടെ ആവണം. ഇതാ ഇങ്ങനെ പാകം നോക്കിയാൽ നൂൽപ്പാകം, ഫുള്ള് നൂൽപ്പാകമാവണ്ട. കണ്ടില്ലേ, ഇങ്ങനെ നൂൽപ്പാകം, കുറച്ചൊരു നൂൽപ്പാകം. ഇനി നമ്മൾക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങ നീര് ചേർക്കാം. നാരങ്ങ നീര് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ പാകം കട്ടിയായി പോകാണ്ടിരിക്കാനാണ്. നാരങ്ങ നീര് ചേർത്താൽ ഇതേപോലെ നമ്മൾ ഉണ്ടാക്കി കഴിയുന്നത് വരെ എല്ലാം ഇങ്ങനെ ഇങ്ങനെ ലൂസായിട്ട് തന്നെ നിൽക്കും. ഇനി നമുക്ക് നാരങ്ങ പിഴിയാം. കുറച്ചൊരു ജ്യൂസ്, ഒരു പകുതി നാരങ്ങേൻ്റെ ജ്യൂസ് മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതുകൊണ്ട് ഞാനിവിടെ ഒരു പൈപ്പിംഗ് കവർ എടുത്തിട്ടുണ്ട്. കണ്ടോ? ഇനി ഇത് നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇനി നമ്മൾക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മാവുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് കണ്ടില്ലേ, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ മുകളിൽ നമ്മൾക്ക് ഇങ്ങനെ ചുറ്റിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം, മാവ് പുറത്ത് വരാതിരിക്കാനാണ്. ഇനി നമ്മളിതാ ഇവിടെ ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം. സിസർ വെച്ചിട്ട് ചെറിയൊരു കട്ട്. പിന്നെ നമുക്ക് എത്ര വലുപ്പത്തിൽ വേണോ അതിനനുസരിച്ച് നമ്മൾക്ക് ഈ കട്ടിടുന്നത് പിന്നോട്ട് പിന്നോട്ടാക്കാം. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾക്ക് എണ്ണ വയ്ക്കാം. ഇത് ഇതിലേക്ക് എണ്ണ ഒഴിക്കാണ്. എപ്പോഴും ഒരു പരന്ന പാത്രം തന്നെ എടുക്കണം. അപ്പോഴേ നമുക്ക് ജിലേബി ഉണ്ടാക്കുമ്പോൾ ശരിയായിട്ട് വരുള്ളൂ. ജിലേബി ഉണ്ടാക്കുമ്പോൾ എണ്ണ കൂടുതൽ അങ്ങോട്ട് ചൂടായി പോകാൻ പാടില്ല. അത് നമ്മൾക്കിതുപോലെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. നമ്മളത് പ്ലേറ്റിലേക്കൊന്ന് എത്ര വണ്ണം വേണോ അതിനനുസരിച്ച് നമ്മൾക്ക് ഇതിങ്ങനെ ചെയ്തെടുക്കാം. എണ്ണ ഇതാ ഇവിടെ പാകത്തിന് ചൂടായിട്ടുണ്ട്. നമ്മൾക്ക് ഇതിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം.
നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, നമ്മളെ ജിലേബിയെല്ലാം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് പാകമായിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് എടുത്തിട്ട് പഞ്ചസാര പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇടാം. ഈ പാത്രത്തിലേക്ക് ഇടാണ്. ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് പുറത്തെടുക്കാം. ഈ പഞ്ചസാര പാക്ക് ഇളം ചൂടിൽ വെക്കണം. ഇതാ നമ്മൾ ആദ്യം ഇട്ട ജിലേബിയെല്ലാം നമ്മൾ പഞ്ചസാര ലൈനിൽ നിന്ന് പുറത്തെടുത്ത് അതുകൊണ്ട് നല്ല നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട്. ഇപ്പോൾ ഇതാ നമ്മളുടെ ദീപാവലി സ്പെഷ്യൽ സ്വീറ്റ് ജിലേബി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ജിലേബിയാണിത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ദീപാവലി ആശംസകൾ നേരുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കനും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.